സാർ, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും പിണറായി സർക്കാരിൻ്റെ ഒരു മാർക്കിടലാകും എന്ന് തീർച്ചയാണ്. അതുപോലെ UDFനും പ്രതിപക്ഷം എന്ന നിലയ്ക്ക് UDFനും അതൊരു അവരുടെയും ഒരു അളവുകോലായി മാറും എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. BJPക്ക് അവിടെ വലിയ സ്വാധീനമില്ല എങ്കിലും BJP പേരിനവിടെ മത്സരിച്ചേക്കും എന്നാണ് ലഭിക്കുന്ന സൂചന. എന്തായാലും LDFും UDFും തമ്മിലുള്ള ഒരു നേർക്കുനേർ പോരാട്ടമാണ് നിലമ്പൂർ നമുക്ക് കാണാനാകുക. LDF ജയിച്ചാലും UDF ജയിച്ചാലും അത് അൻവറിൻ്റെ പരാജയമായിരിക്കും എന്നും പൊതുവെ ഒരു വിലയിരുത്തലുണ്ട്. എന്താണ് സാർ നിലമ്പൂരിലെ ഇപ്പോഴത്തെ കാഴ്ച എന്താണ്?
ഈ ആദ്യമേ പറയട്ടെ, ഈ BJP ഒരു പേരിനല്ല മത്സരിക്കുന്നത് എന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടുണ്ട്.
ഓ,
മത്സരം തന്നെ ആയിരിക്കും എന്ന്
അതായത് ഒരു മികച്ച സ്ഥാനാർത്ഥി വരുമെന്ന് തീർച്ച,
എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് അങ്ങ് മാറ്റി നിർത്താം.
ഉറപ്പിക്കാം.
ചിലപ്പോൾ വോട്ട് വിഹിതം വർധനവുണ്ടാകും. കാരണം അവിടെ BJPക്ക് ജയസാധ്യതയുള്ള ഒരിടമല്ല. അത് പൊതുവെ കോൺഗ്രസിൻ്റെ ഒരു മണ്ഡലമാണ്.
വളരെ പണ്ട് തൊട്ടേ കോൺഗ്രസ് ജയിക്കുന്ന ഒരു മണ്ഡലമാണ്.
പിന്നെ മുസ്ലിം പിന്നെ മെജോറിറ്റിയുള്ള ഒരു മണ്ഡലമാണ്. ആര്യാടൻ മുഹമ്മദിൻ്റെ കയ്യിലിരുന്ന മണ്ഡലമാണല്ലോ.
അതെ,
ഈ 2016 CPM സ്വതന്ത്രനായിട്ടാണ് PV Anwar മത്സരിക്കുന്നത്. അന്ന് ഏതാണ്ടൊരു 27,000, 27,000 അല്ല, 14,000-ന് മുകളിൽ ഏതാണ്ടൊരു 15,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു അൻവറിന് 2016.
ആ
2021 വന്നപ്പോൾ 2,700 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഒതുങ്ങി എന്നുള്ളതാണ്. ഒരു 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 പിണറായി വിരുദ്ധത ഉണ്ടായിരുന്നു. പിണറായി വിരുദ്ധത മാത്രമല്ല, PV അൻവറിൻ്റെ തനിക്കൊണം അവിടുത്തുകാർ മനസ്സിലാക്കി. അൻവർ അറിയാം, അൻവർ പലതരത്തിൽ ഈ CPM ബാനറിൽ നിന്നുകൊണ്ട് കുറേ ഗുണ്ടായിസവും കുറേ തൻപോരിമയും ഒക്കെ കാണിച്ചു. കേരളത്തിലെ നിരവധി ചാനലുകളെ പോലും അൻവർ പിന്നെ അതിൻ്റെ ഒരു പിന്നെ അവരെ ഒരു ശാസിച്ച് നിർത്തുന്ന തരത്തിൽ ഭീഷണിപ്പെടുത്തുന്നു.
വെല്ലുവിളിച്ച്. അതെ
ഇപ്പം ഏഷ്യാനെറ്റിന് എതിരെയൊക്കെ തന്നെ ഏതാ പോക്സോ കേസിലും ഒക്കെ കുരുക്കാൻ ശ്രമിച്ചില്ലേ PV Anwar.
അതെ അതെ
അപ്പോൾ അങ്ങനെ തൻ്റേതായ ഒരു അഴിഞ്ഞാട്ടം അൻവർ നടത്തുകയുണ്ടായി. പിന്നീടാണ് വലിയൊരു രക്തസാക്ഷി പരിവേഷം ചാർത്തിക്കൊണ്ട് CPM നിന്ന് ഇദ്ദേഹം ഇറങ്ങുന്നത്.
അതെ.
പിണറായിയെ വെല്ലുവിളിക്കുന്നു, പിണറായി അങ്ങനെയാണ്, പാർട്ടി ഇങ്ങനെയാണ്, അതുപോലെ ADGP Ajith Kumar, ഇവരെല്ലാവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വലിയ
അതിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ
P ശശിക്കെതിരെ ചില കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്, അത് വേറെ. പക്ഷെ പറയുന്നത് ആരാണ്? അൻവറാണ്. അൻവർ CPM-ന്റെ
തുടരെ തുടരെ നിയമലംഘനങ്ങൾ നടത്തി, തടയണ ഉൾപ്പെടെയുള്ള കാര്യത്തിൽ നിയമലംഘനങ്ങൾ നടത്തി നിരന്തരം വാർത്തകളിൽ ഇടം പിടിച്ചിരുന്ന ആളാണ് PV Anwar.
ആ അതെ.
ആ അൻവറാണ് CPM-നെ കുറ്റം പറയുന്നത്.
പിന്നെ പിണറായിക്കെതിരെ പറയുന്നത് കൊണ്ട് കേരളത്തിലെ ജനങ്ങളത് കുറച്ച് അംഗീകരിക്കുന്നുണ്ട്.
അതിന് കുറച്ച് മൈലേജ് കിട്ടി.
കാരണം ഒരു പിണറായി വിരുദ്ധ തരംഗം കേരളത്തിൽ നിൽക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഓർക്കണം, ഈ പിന്നെ 21-ന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ ഇപ്പോൾ പിന്നെ തൃക്കാക്കരയിലെ PT തോമസിന് കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് ഉമാ തോമസിന് കിട്ടി.
കിട്ടി.
അതെന്താണ് അവിടെ കിട്ടിയത്? PT തോമസിനോടുള്ള ഒരു ആദരവും പിണറായി വിരുദ്ധ തരംഗവുമാണ് അവിടെ ആ ഭൂരിപക്ഷം
ഇത് രണ്ടും കൂടെ ചേർന്ന് ഒരു സഹതാപ തരംഗവും പിണറായി വിരുദ്ധ വികാരവും, ഇത് രണ്ടും വോട്ടായി മാറിയപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ PT തോമസിന് കിട്ടിയതിനേക്കാൾ വലിയൊരു ഭൂരിപക്ഷം ഉമാ തോമസിന് കിട്ടി.
ആ ആ കിട്ടി. അതുപോലെ തന്നെ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്ക് കിട്ടിയത് 9,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ്.
അത് തന്നെയല്ലേ പുതുപ്പള്ളിയിലും സംഭവിച്ചത്?
പിന്നീട് വന്നപ്പോൾ ഏതാണ്ട് എത്രയിലെത്തി? 30,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ചാണ്ടി ഉമ്മന് കിട്ടി. ചാണ്ടി ഉമ്മന്റെ ഗുണാധികാരം കൊണ്ട് കിട്ടിയതാണോ? ഒന്നുമല്ല.
ഇത് രണ്ടും തന്നെയാണ് കാരണം.
ഒരു അവിടെയും ഉമ്മൻചാണ്ടിയോടുള്ള ഒരു വികാരം കേരളം മുഴുവൻ ഇപ്പോഴും നിൽക്കുന്നുണ്ട്.
ഉവ്വ്,
ഇവർ രണ്ടുപേരും നമുക്കറിയാം, PT തോമസിനും ഉമ്മൻചാണ്ടിക്കും കോൺഗ്രസിൽ മറ്റാർക്കുമില്ലാത്ത ഒരു സ്ഥാനമാണ് ജനങ്ങളുടെ ഇടയിൽ ഉള്ളത്. അപ്പോൾ ആ പിന്നെ ഭൂരിപക്ഷം ഉയർന്നതും ഈ ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. ഇത് പാലക്കാട് കണ്ടതും എന്താണ്?
തീർച്ചയായിട്ടും ആ പിണറായി വിരുദ്ധ വികാരം വളരെ ശക്തമായിരുന്നു
ചേലക്കരയിൽ കണ്ടത് എന്താണ്? അവിടെയും ഭൂരിപക്ഷം കുറഞ്ഞില്ലേ?
അവിടെ.
പിന്നെ രാധാകൃഷ്ണൻ അവിടെ 40,000 വോട്ടിന്റെ ഭൂരിപക്ഷം വാങ്ങിച്ചു.
ഉവ്വ്, ഇവിടെ
ഇവിടെ വന്നപ്പോൾ 10,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തില്
വോട്ടിൻ്റെ ലേക്ക് ചുരുങ്ങി. പക്ഷെ അവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട് സാർ. നമ്മൾ BJP വലിയ തോതിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചു.
BJPയുടെ വോട്ട് നല്ല സ്ഥാനാർത്ഥിയായിരുന്നു.
അതെ, നല്ല സ്ഥാനാർത്ഥിയായിരുന്നു എന്ന് മാത്രമല്ല, ഈ ശരിക്കു പറഞ്ഞാൽ കോൺഗ്രസിൻ്റെയും BJPയുടെയും കൂടെ വോട്ട് ചേർത്താൽ അത് ഈ ജയിച്ച CPM സ്ഥാനാർത്ഥിയേക്കാൾ വലിയ അന്തരം ഉണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ പിണറായി വിരുദ്ധ വികാരം അവിടെ BJPയിലേക്കും കോൺഗ്രസിലേക്കും ചിതറിപ്പോയി എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് കൂടിയാണ് CPM അവിടെ ജയിച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നത്.
ഇനി ഇത്രയും സാഹചര്യങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ UDFന്റെ കണക്ക് കൂട്ടൽ പിന്നെ നിലമ്പൂരിൽ അങ്ങ് ജയിച്ചു കയറുമെന്നുള്ളതാണ്. പക്ഷേ UDF സൂക്ഷിക്കേണ്ടതായ കാര്യങ്ങളുണ്ട്. PV അൻവറിൻ്റെ ഒന്ന്, PV അൻവറിൻ്റെ തനിഗുണം ഇവർ നിലമ്പൂരുകാർക്ക് അറിയാം. 21-ൽ ഭൂരിപക്ഷം കുറവായിരുന്നു, 2700. പിണറായി വിരുദ്ധ തരംഗം ഉണ്ട്. പക്ഷേ നമ്മൾ നോക്കേണ്ടത് ഈ ഈ പറഞ്ഞതുപോലെ ഈ പിന്നെ PV Anwar കാണിച്ചിട്ടുള്ള ഗുണ്ടായിസവും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട് അവിടുത്തെ ജനങ്ങൾ അത് ചിലപ്പോൾ ഈ അൻവറിനെ മുന്നിൽ നിർത്തിക്കൊണ്ട്, അൻവർ മത്സരിക്കുന്നില്ല, UDF vote പിടിക്കാൻ ഇറങ്ങിയാൽ ചിലപ്പോൾ അവർക്ക് തിരിച്ചടി ഉണ്ടാക്കാം. കാരണം അവിടെ ഒരു മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം.
നിലമ്പൂർ
20% ക്രൈസ്തവരുണ്ട്. ക്രൈസ്തവർക്കെതിരെ ഒരു കാലത്ത് PV Anwar കോലാഹലം ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
Anwar വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കിയതാണ്.
പിന്നെ ഷൗക്കത്തിനോട് സ്ഥാനാർത്ഥിയാക്കുന്നതിൽ അൻവറിന് താല്പര്യമില്ല. VS ജോയിയാണ് അവിടെ ഇറക്കാൻ
അൻവർ ഉദ്ദേശിക്കുന്നത്.
അൻവർ ഉദ്ദേശിക്കുന്നത്. ജോയി അവിടെ DCC secretary ആണല്ലോ. അപ്പം ജോയി ആയാലും ഷൗക്കത്തായാലും നല്ല സ്ഥാനാർത്ഥികൾ തന്നെയാണ്. പക്ഷേ ജോയിയെ ഇറക്കുമ്പോൾ അത് അൻവറിൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ള മട്ടിൽ ആയിപ്പോവും.
അതെ
അങ്ങനെ വരുമ്പോൾ അത് വലിയ തിരിച്ചടി UDFന് ഉണ്ടാക്കുകയും ചെയ്യും. പിന്നെ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറഞ്ഞാൽ, ഷൗക്കത്ത് എന്ന് പറയുന്നത് ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ്.
അതെ,
ആര്യാടൻ മുഹമ്മദിന് ആ മണ്ഡലവുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് വളരെ വലുതാണ്.
പൊക്കിൾക്കൊടി ബന്ധമുള്ള.
ആര്യാടൻ മുഹമ്മദിനൊരു മതേതര സ്വഭാവമുണ്ട്. മുസ്ലിം ലീഗുമായിട്ടൊക്കെ ഉടക്കി നിന്നിട്ടുള്ള ആളാണ്.
അതെ, അല്ല മാത്രമല്ല കേരളത്തിലെ മുസ്ലിം തീവ്രവാദത്തിനെതിരെ അതിശക്തമായി എല്ലായ്പ്പോഴും സംസാരിച്ചിട്ടുള്ള ആളാണ് ആര്യാടൻ മുഹമ്മദ്.
കേരളത്തിന്റെ മുഖ്യമന്ത്രി വരെ ആകാൻ യോഗ്യതയുള്ള ആളാണ് ആര്യാടൻ മുഹമ്മദ്. നല്ല നല്ല കഴിവുള്ള നേതാവ് തന്നെയാണെന്നുള്ളതാണ്. അപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ എന്നെ ഇറക്കുന്നതിൽ PV Anwar വളരെ ശക്തമായിട്ട് എതിർത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ ഷൗക്കത്ത്
അതിനൊരു കാരണമില്ലേ സാർ? എന്തുകൊണ്ട് ഈ അൻവർ ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തെ എതിർക്കുന്നു? ആര്യാടൻ ഷൗക്കത്ത് ഒരു തവണ അവിടുന്ന് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ നിലമ്പൂർ മണ്ഡലം നോക്കണ്ട. ഇപ്പൊ ജോയി ആണെങ്കിൽ അടുത്തത് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജോയിയെ പതുക്കെ മാറ്റിയിട്ട് അൻവറിന് നിലമ്പൂർ വീണ്ടും മത്സരിക്കാം. ജോയി ഒരു പക്ഷേ അൻവറിൻ്റെ കയ്യിലിരിക്കുന്നയാളാണ്, അൻവർ കീ കൊടുക്കുന്നത് പോലെ ചലിക്കുന്നയാളാണ്. അതുകൊണ്ട് ജോയിയെ കൈകാര്യം ചെയ്യാൻ പറ്റും. പക്ഷേ ഷൗക്കത്തിനെ അങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അതല്ലേ ഒരു കാരണം?
ഇല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജോയിയെ ഞാൻ ചോദിച്ചോട്ടെ, പിന്നീട് തിരുവമ്പാടി മണ്ഡലത്തിൽ നിർത്താൻ.
അതെ
തിരുവമ്പാടി മണ്ഡലം ലീഗിൻ്റെതാണല്ലോ.
അതെ,
ലീഗ് അല്ലെങ്കിലോ ആ തിരുവമ്പാടി മണ്ഡലം ജോസ് കെ മാണി ഇപ്പുറത്ത് വരികയാണെങ്കിൽ കൊടുക്കണമെന്നും പറഞ്ഞിരിക്കുന്നുണ്ട്.
കൊടുക്കണമെന്നും പറഞ്ഞിരിക്കുക
അപ്പോൾ അതെത്ര നടക്കുമെന്ന് അറിയത്തില്ല. പക്ഷെ ഷൗക്കത്തിന് കൊടുത്തില്ലെങ്കിൽ വലിയ അപകടം ഉണ്ടെന്നുള്ളതാണ്.
ചെയ്യും. അതെ
കാരണം ഷൗക്കത്തിന് സ്ഥാനാർത്ഥിത്വം വേണം എന്നുള്ളത് വളരെ ശക്തമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. LDF സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത് UDFന്റെ സ്ഥാനാർത്ഥിയെ അറിഞ്ഞിട്ട് മതി എന്നുള്ള രീതിയിലാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ സ്ഥാനാർത്ഥിയാകാൻ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ഷൗക്കത്ത് കോൺഗ്രസ് വിടും, CPM സ്ഥാനാർത്ഥിയാവും, LDFന്റെ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ്. അത്തരത്തിൽ കളിക്കും. കാരണം CPM ഇവിടെ അഭിമാന പോരാട്ടമാണ്. കാരണം തോറ്റു കഴിഞ്ഞാൽ അത് അൻവറിന്റെ മുൻപിലുള്ള തോൽവിയായിട്ട് മാറും.
അതെ,
അൻവറിനെ തോൽപ്പിക്കുകയും കൂടെ വേണം. അപ്പോൾ UDFനെ
വെറുമൊരു ജയം മാത്രമല്ല.
അൻവർ വഴിതെറ്റിക്കാതിരുന്നാൽ നന്നായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഷൗക്കത്തിന്, കാരണം എന്തായാലും ഇതിനകത്തൊരു കൂടുതൽ യോഗ്യൻ ഷൗക്കത്ത് തന്നെയാണ്. ഷൗക്കത്തിന്റെ നിലമ്പൂർ ഷൗക്കത്തിന്റെ ഇടമാണ്.
അതെ,
ആര്യാടൻ മുഹമ്മദിനെ അറിയാവുന്നത് പോലെ തന്നെ ഷൗക്കത്തിനും അറിയാവുന്ന ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് മണ്ഡലം നിലനിർത്താൻ, മണ്ഡലം തിരിച്ചു പിടിക്കാനായിട്ട് UDF ഷൗക്കത്തിനെ ഇറക്കുന്നതായിരിക്കും നല്ലത്.
നല്ലത്
ഇല്ലെങ്കിൽ ഷൗക്കത്ത് LDFന്റെ സ്ഥാനാർത്ഥിയായി പോകുന്നത് കാണേണ്ടി വരും.
കാണേണ്ടി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.